ഹായ് കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നൂൽ പൊറോട്ടയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. കൈകൊണ്ട് കുഴയ്ക്കാതെ പരത്താതെ എങ്ങനെ നൂൽ പൊറോട്ട ഉണ്ടാക്കാമെന്ന് കാണിക്കുന്നത്. ഇതാണ് പൊറോട്ട നിങ്ങളെ കാണിക്കുന്നത് കണ്ടോ. നൂൽ പൊറോട്ട നല്ല സൂപ്പറായിട്ട് നമുക്ക് നൂൽ പൊറോട്ടകളെല്ലാം ഉണ്ടാക്കിയെടുക്കാം. എടുത്തെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് പൊടി കൊണ്ട് 15 എണ്ണത്തോളം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല മുട്ടക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കുഴയ്ക്കൊന്നും വേണ്ട, മിക്സിയുടെ ജാറിനകത്താണ് നമ്മളതെല്ലാം കുഴച്ചെടുക്കുന്നത്. മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മൈദ ഇട്ടു. ഒരു കപ്പ് മൈദയാണ് ഇട്ടേക്കുന്നത്, 250 ml കപ്പിന്. അതിൻ്റെ അര കപ്പ് പാലൊഴിച്ചു. മൈദ അര കപ്പ് പാലുമാണ് ഒഴിച്ചേക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഇടാം. നെയ്യ് ഇട്ടില്ലേലും കുഴപ്പമില്ല, നല്ലതാണ് നെയ്യൊക്കെ ഇട്ടുണ്ടാക്കിയാൽ. ഇനി ഈ മാവിനാവശ്യമായ ഉപ്പ്, ഇനി 1 ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇടുവാണ്. നമ്മൾ പൊറോട്ട ഒക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല പഞ്ചസാര ഇടുമല്ലോ. ഇനി ഒരു മുട്ടയാണ് മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കേണ്ടത്. ഒരു മുട്ട. ഇനി മുക്കാൽ കപ്പ് വെള്ളം, അരക്കപ്പ് പാലും മുക്കാൽ കപ്പ് വെള്ളം. മുട്ട എല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഒന്ന് നല്ലോണം ഒന്ന് അടിച്ചുകൊണ്ട് വരാം. നമ്മൾ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇതാണ് പരുവം. നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഈ പരുവാണ് കണ്ടോ, കണ്ടോ, ഇതാണ് നല്ലോണം അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചുറ്റിയെടുക്കുന്നത് ഇതുപോലെ ഞാൻ പൈപ്പിംഗ് ബാഗ് എടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ മിൽമയുടെ പാൽ കവറ് നല്ലോണം കഴുകി ഉണക്കിയെടുത്താലും മതി. ഇതിനകത്തോട്ട് നമുക്ക് ഇത് നിറച്ചിട്ട് ദോശക്കല്ലിൽ ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് നൂല് പോലെ ആക്കിയാണ് പൊറോട്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് നിറയ്ക്കാം. ഇതിൻ്റെ അറ്റം ഒന്ന് കണ്ടിച്ച് വിടാം. നമുക്ക് പിടിക്കുമ്പോൾ സൂക്ഷിച്ച് വേണം. വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് പൈപ്പിംഗ് ബാഗിനകത്ത് മാവ് കയറ്റി നമ്മളിത് ഇതുപോലെ അങ്ങ് ചുറ്റിച്ച് കൊടുത്താൽ മതി. നല്ല നൂല് പോലെ അങ്ങ് ചുറ്റിച്ച് ശ്രദ്ധയോടെ ചുറ്റിച്ച് ചുറ്റിച്ചെടുത്താൽ കണ്ടോ. നമ്മൾ പരത്തണ്ട, കുഴയ്ക്കണ്ട, ഒന്നും ചെയ്യണ്ട. നൂൽ പൊറോട്ടയ്ക്ക് പഞ്ഞി പോലത്തെയാണിത്. ഇങ്ങനെ എടുത്താൽ മതി. ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഇച്ചിരി എണ്ണ ഇങ്ങനെ ബ്രഷ് ചെയ്യണം. ബ്രഷിൽ ഇങ്ങനെ തൂത്തിട്ട് ഇങ്ങനെ എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. സിമ്പിളായിട്ടുണ്ടാക്കുന്ന രീതികളല്ലേ ഇപ്പം എല്ലാ മനുഷ്യർക്കും എളുപ്പം. പെട്ടെന്നാകും. ചൂടായിട്ടുണ്ട് കണ്ടോ, നല്ല പുറവശം കണ്ടോ, ഇത് കണ്ടോ പൊറോട്ടയുടെ അതേ ഇതിൽ നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് ഇതുപോലെ എല്ലാം നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇത് കണ്ടോ. ഇനി അടുത്തത് അതുപോലെ തന്നെ ഈ പൈപ്പിംഗ് ബാഗിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മിൽമ കവറാണെങ്കിൽ അതിൻ്റെ മേളിൽ ഒരു റബ്ബർ ബാൻഡ് ഇടണം കേട്ടോ. അല്ലെങ്കിൽ മേളിൽ കൂടെ നമ്മുടെ മാവ് പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഇതുപോലെ ചുറ്റിച്ചങ്ങ് കൊടുത്തേച്ചാൽ മതി. അടുത്തതിനും ഇതുപോലെ നല്ലോണം എണ്ണയൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അടുത്തതുമായിട്ടുണ്ട്.
ശ്രദ്ധിച്ച് നമ്മൾ ഇതിനകത്തേക്ക് ഇത് ചെയ്യണമെന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന കാര്യമാണ്. ഇതും ചെയ്ത് ശരിയായിട്ടുണ്ട് കണ്ടോ, നമുക്കെടുക്കാം. അപ്പം ഇനി ഇതെല്ലാം നമുക്കിങ്ങനെ ഒന്ന് ചെയ്തിട്ട് എത്ര എണ്ണം കിട്ടുന്നുണ്ടെന്ന് പറയാം നിങ്ങളോട്. അതിനകത്തെ മാവ് തീർന്നു കഴിയുമ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചെറിയ ഇത് ഇട്ടേക്കുന്നത് കൊണ്ട് അത് അടിയിൽ കൂടെ ഒന്നും ഒഴുകി പോകത്തില്ല. ഇത് ഗ്ലാസ്സിലേക്ക് വെച്ചിട്ട് റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഇതുപോലെ നമുക്ക് മാവ് നിറച്ച് കൊടുക്കാം. ഇരിക്കുന്ന മാവ് ഒന്ന് ഇളക്കിയിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ. നൂൽ പൊറോട്ട നല്ല റെഡി ആയിട്ടുണ്ട് കണ്ടോ. എനിക്ക് 15 എണ്ണത്തോളം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാം നല്ല നല്ല പഞ്ഞി പോലെ ആയിരിക്കുന്നത് കണ്ടോ. ഇതേപോലെ ഒന്ന് നോക്കണം. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പൊറോട്ടയ്ക്ക് അതും ഇതുമൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. നമ്മൾ വീട്ടിൽ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കിയൊന്ന് നോക്കണം. നമുക്കിതിന് നല്ലൊരു സൂപ്പർ ടേസ്റ്റിലൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതും കൂട്ടിയാണ് തിന്നാനായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കണ്ടോ. ഇവിടെ കഴിക്കാൻ വേണ്ടി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റാണ് കാണിക്കുന്നത്. ഈസി ആയിട്ട് തക്കാളിക്ക ഒന്നും ചേർക്കാതെ നമുക്ക് പെട്ടെന്ന് അതിനായിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിനായി പാനിലേക്ക് എണ്ണയിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. 2 വലിയ സബോള ഇതിലേക്കിടാം. 2-3 വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഇതെല്ലാം കൂടി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ് കാണിക്കുന്നത്. ഇതിലേക്ക് ഇച്ചിരി ഉപ്പിടാം. ഉപ്പിട്ടാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും സബോള. കരിയാപ്പില ഇച്ചിരി ഇടാം. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. സബോള നല്ലോണം വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റങ്ങളെല്ലാം ഇടാം. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണ്. മല്ലിപ്പൊടി ചേർക്കുന്നില്ല, ഞാൻ മുളക് പൊടി തന്നെ ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കുവാണ്. മസാലപ്പൊടി, ഗരം മസാലപ്പൊടി വീട്ടിൽ തന്നെ പൊടിച്ചതാണ്, ഒരു 1/2 ടീസ്പൂണ്. മുളക് പൊടി ഒരു 1.5 ടേബിൾ സ്പൂൺ ഇടണം. 1 ടീസ്പൂണ് നാരങ്ങാ നീരാണ് ഒഴിക്കുന്നത്, നമ്മൾ തക്കാളി ചേർത്തിട്ടില്ല. 1 ടീസ്പൂണ് പഞ്ചസാര. ഹോട്ടലിലൊക്കെ കിട്ടുന്നതിന് ചെറിയ മധുരമില്ലേ മുട്ട റോസ്റ്റ്, പെട്ടെന്ന്. നീ ഇതെല്ലാം ഇട്ട ശേഷം ഒരു 1/2 കപ്പ് ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്. ചൂടുവെള്ളം ഒഴിച്ച് വെക്കാം. കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് മുട്ടയൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ്. 10 മിനിറ്റ് പോലും വേണ്ട നമുക്ക്. റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷം വേറൊരു പാത്രത്തിൽ ഇടും. കണ്ടോ, നല്ല ടേസ്റ്റായിട്ടുള്ള മുട്ട റോസ്റ്റ് ഉണ്ട്. നല്ല കറിയാണിത്. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. നൂൽ പൊറോട്ട 15 മിനിറ്റും കൊണ്ട്, എല്ലാം കൂടെ ഒരു 15 മിനിറ്റ് മതി ഈ മുട്ട റോസ്റ്റും ഇതുമെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി. രാവിലെ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയം, ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോരോ വെറൈറ്റി ഐറ്റങ്ങൾ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കണം. കണ്ടോ, നൂൽ പൊറോട്ട നല്ല ടേസ്റ്റായിട്ട് മുട്ട റോസ്റ്റും. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.